പരീക്ഷ വന്ന് തലയിൽ കയറി പഠിച്ചതെല്ലാം മറന്നുപോയി. ഈ അവസ്ഥയിലാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudha Chandran. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, രക്ഷിതാക്കളെ, നമ്മൾ വെപ്രാളപ്പെട്ട് ഓടിയിട്ട് ഒരു പ്രയോജനവും ഇല്ല. കുഞ്ഞുങ്ങള് ഒരു വർഷമായിട്ട് അവർക്ക് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഓരോരുത്തരുടെയും കപ്പാസിറ്റി വ്യത്യസ്തമായിരിക്കുമെന്ന് മാത്രം. ചിലര് കൂടുതൽ പഠിക്കും, ചിലര് പഠിക്കാൻ അല്പം മടി കാണിക്കും. എന്നാൽ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സപ്പോർട്ട് അത് വളരെ വലുതാണ്. കുഞ്ഞുങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുക എന്നതാണ് നമ്മൾ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ഉത്തരവാദിത്തം. അപ്പോൾ കുട്ടികൾ പഠിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കണം, അത് അത്യാവശ്യമാണ്. എന്നാൽ അവർക്ക് അച്ഛന്റെയും അമ്മയുടെയും സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്നൊരവസ്ഥയാണ് എങ്കിൽ അവർ കുറച്ചുകൂടി മുന്നോട്ട് പോകും. അവരോട് പലതവണ പരീക്ഷയിൽ ജയിക്കുമോ, നിനക്ക് അതിന് അന്ന് അത്രയും മാർക്കല്ലേ കിട്ടിയുള്ളൂ, ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഇത്ര മാർക്കല്ലേ കിട്ടിയുള്ളൂ, മോഡലിന് ഇത്ര മാർക്കല്ലേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് ആവർത്തിച്ച് അവരുടെ ആത്മവിശ്വാസം തകർക്കാതെ ഇരിക്കുക, അത് നമ്മുടെ കടമയാണ്. ഇനി എന്ത് ചെയ്യാമെന്ന് നോക്കാം. കുട്ടികളോടൊരു വാക്ക്. നിങ്ങൾക്ക് സമയം കടന്നു പോയിട്ടില്ല. ഇന്ന് ഈ നിമിഷം മുതൽ, ഈ വീഡിയോ കാണുന്ന നിമിഷം മുതൽ നിങ്ങൾ പ്രയത്നിച്ചാലും നിങ്ങൾക്ക് മാർക്ക് വാങ്ങാൻ പറ്റും. കാരണം നിങ്ങൾ ഇന്റലിജന്റ് ആണ്. അല്പം മടിയുണ്ടായത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ മാർക്ക് വാങ്ങാൻ പറ്റാഞ്ഞത്. ഇപ്പൊ നിങ്ങൾക്ക് പരീക്ഷാ ചൂടുണ്ട്. എന്നാൽ അവിടെ ഭയത്തിന്റെ ആവശ്യമില്ല. ഭയം കയറിപ്പോയാൽ നമുക്കറിയാവുന്ന ഉത്തരം കൂടി തെറ്റിപ്പോകും. എഴുതാനായിട്ട് ചെന്നിരിക്കുമ്പോ മറന്നു പോകും. മറ്റൊരു കാര്യമുണ്ട്, നമ്മൾ ഈ സ്വിച്ച് ഇടുന്നത് പോലെയാണ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ. ഒരു റൂമിൽ, ഒരു ഇരുട്ടുമുറിയിലേക്ക് നമ്മൾ കയറുമ്പോൾ നമ്മളൊന്ന് സ്വിച്ച് ഇടും, അപ്പൊ അവിടെ ലൈറ്റ് തെളിയും എന്ന് പറഞ്ഞ പോലെ ഒരു സ്വിച്ചിടിയിലാണ് ക്വസ്റ്റ്യൻ പല പ്രാവശ്യം വായിക്കുക എന്നത്. നമ്മുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ഉത്തരങ്ങളെ വെളിയിൽ കൊണ്ടുവരാൻ വേണ്ടി 3 തവണ ചോദ്യം വായിക്കുക. എന്നിട്ടൊന്ന് ആലോചിക്കുക, ഇത് ഞാൻ എവിടൊക്കെയാണ് പഠിച്ചത്? പലതവണ പഠിച്ചിട്ടുണ്ടാവും, പലതവണ ക്ലാസ്സിൽ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് അതിന്റെ എല്ലാം ആൻസർ അറിയാം.
വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് ആ ചോദ്യത്തെ ഒന്ന് നോക്കുക, ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. എന്നിട്ട് വീണ്ടും ആ ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന് ഒന്നുകൂടി ആലോചിക്കുക. 3 പ്രാവശ്യം ആലോചിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ടാ പറയുന്നത്, ചോദ്യപേപ്പർ കിട്ടിക്കഴിയുമ്പോൾ കൂൾ ഓഫ് ടൈമിലൊന്ന് വായിക്കണം. അത് കഴിഞ്ഞ് ഓരോ ചോദ്യത്തിന്റെ ഉത്തരം എഴുതുമ്പോൾ 3 പ്രാവശ്യം വായിക്കണമെന്ന് പറയുന്നത്. 3 പ്രാവശ്യം വായിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം എഴുതാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് കിട്ടാതെ ഇരിക്കില്ല, അത് ഉറപ്പല്ലേ? നിങ്ങളെ കൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റും. പരീക്ഷ ഈസിയാണ്, നിങ്ങൾ അങ്ങനെ വിചാരിക്കൂ. ഭയത്തോടെ പരീക്ഷയെ സമീപിക്കരുത്. ഭയത്തോടെ സമീപിക്കുമ്പോൾ നമ്മുടെ ഹോർമോണുകൾ നമ്മുടെ ചിന്താശേഷിയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ചിന്തിക്കാൻ ഒരവസരമില്ലാതെയാകുകയാണ് ചെയ്യുന്നത്. ഭയക്കരുത്. പരീക്ഷ ഭയക്കാനുള്ളതല്ല. നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് പരീക്ഷയെന്ന് കരുതി ഇപ്പം മുതൽ, ഈ നിമിഷം മുതൽ പ്രിപ്പയർ ചെയ്ത് എഴുതുക. മറ്റൊന്നുകൂടി, ഇന്ന് മുതൽ പ്രിപ്പയർ ചെയ്യുന്ന ഓരോ പോയിന്റും ഒരു ഹെഡിങ്ങിന്റെ താഴെ എഴുതി കയ്യിൽ സൂക്ഷിക്കുക. കോപ്പി അടിക്കാനല്ല കേട്ടോ. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് തലേന്നും പിറ്റേന്ന് രാവിലെയും നിങ്ങൾക്കൊന്ന് ഓടിച്ചു നോക്കാനാ. അതോടെ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുക തന്നെ ചെയ്യും. അപ്പൊ നല്ല പരീക്ഷ നന്നായി എഴുതുക, സന്തോഷത്തോടെ എഴുതുക, നല്ല മാർക്ക് വാങ്ങിക്കുക. ലക്ഷ്യം കാണേണ്ടത് പരീക്ഷയെയല്ല, നമ്മൾ വാങ്ങുന്ന മാർക്കിനെയാണ്. എല്ലാത്തിനും നല്ല ഗ്രേഡുകൾ, അത് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് നമുക്ക് പരീക്ഷയിലേക്ക് കടക്കാം. Thank you.